നമുക്കൊരു വീഡിയോ കാണാനുണ്ട്. വീഡിയോ വേറെ ആയിരുന്നുമല്ല, കള്ളപ്പണിക്കരൻ്റെതാണ്.
കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ.
നിങ്ങൾക്കെല്ലാവർക്കും sreejith panicker അറിയാലോ. sreejith panicker കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ശ്രീജിത്ത് പറഞ്ഞ വാക്കുകളിൽ സംഘികളെ വെളുപ്പിക്കാനുള്ള വാക്കുകളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്കിന്ന് ഈ വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യാം. ഓക്കെ, പ്ലേ ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. അവിടെ കേട്ടെ, സ്ക്രീനിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? നമുക്ക് യൂണിഫോം സിവിൽ കേസ് ആവശ്യമാണോ എന്നല്ലേ സ്ക്രീനിൽ എഴുതി വെച്ചിരിക്കുന്നത്? നമുക്ക് യൂണിഫോം സിവിൽ കേസ് ആവശ്യമാണോന്നല്ലേ ചോദിച്ചത്. സംഘികളോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയും നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കേണ്ട ആവശ്യം ഒരു കാലത്തും വരില്ലാന്ന്. പക്ഷെ മറ്റുള്ള മതക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ബില്ല് പാസ്സാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള മതക്കാർ എന്തായാലും ഇതിനെതിരെ പ്രതികരിക്കും. കാരണം അവരുടെ വിശ്വാസങ്ങളെയല്ലേ നിങ്ങൾ ചോദ്യം ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ അവരെ കൊണ്ട് കഴിയുന്നത് എന്താ? കേസ് കൊടുക്കുക, സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുക. കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സംഖ്യയായിട്ടുള്ള പണിക്കർ വന്നിട്ട് പറയാണ് യൂണിഫോം സിവിൽ കോഡിന്റെ കേസ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും.
ഞാനും ചാണകം, നിങ്ങളും ചാണകം.
sreejith panicker എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു നിരീക്ഷകനാണെന്നാണ് സ്വന്തമായിട്ട് പറയുന്നത്. പക്ഷെ ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘികളെ മാത്രം സുഖിപ്പിക്കാൻ വേണ്ടി പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. ഇവന്റെ പേജിൽ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
മനസ്സിലായോ?
അപ്പോൾ നമുക്കിന്ന് പണിക്കരുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. സംഘികളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഇടുന്ന ആളാണ് sreejith panicker. അത് നമുക്ക് പണ്ടേ അറിയാം. എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
സരള മുദ്ഗൽ എന്ന ഹിന്ദു സ്ത്രീയുടെ ഭർത്താവ് ഇസ്ലാം മതം സ്വീകരിക്കുകയും
അണ്ണാ, ഇങ്ങനെയൊന്നും നിങ്ങളുടെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കല്ലേ. കാരണം നിങ്ങളുടെ വ്യൂവേഴ്സ് കൂടുതലുള്ളത് സംഘികളാണ്. സംഘികൾക്ക് മറ്റൊരു മതത്തിൽ ഇവരെ മതത്തിൽപ്പെട്ട ആൾക്കാർ പോയി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ജിഹാദ് ഇളകും. അത് വേറെ കാര്യം. അവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മെന്റലായി പോകും. അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കല്ലേ സംഘികൾക്ക്.
അതെ, ഒരിക്കലും ഒരു മതവിഭാഗത്തിന്റെ ആചാര പദ്ധതികളുമായിട്ടൊന്നും തന്നെ യൂണിഫോം സിവിൽ കോഡിന് ബന്ധമുണ്ടാവുകയില്ല.
ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? കാരണം ഒരു ബന്ധവും ഇല്ലാതെയാണോ ഇതിനെ എതിർക്കുന്ന ആളുകൾ കേസ് കൊടുത്തത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ അവരുടെ മതത്തിനെ ബാധിക്കുന്നില്ലെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാൻ മെന്റലാണോ?
ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരു സെക്യുലർ സിവിൽ കോഡ് ഉണ്ടാകുന്നതിനെപ്പറ്റി ആവർത്തിച്ചു.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അല്ലേ ആവർത്തിച്ചത്? അപ്പൊ അതിൽ വർഗീയത കലരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇപ്പൊ അടുത്ത് പാസ്സാക്കിയെടുത്ത പല ബില്ലുകളിലും ഇവിടെയുള്ള പ്രത്യേക മതക്കാരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ മോദി സർക്കാർ ബില്ലുകൾ പാസ്സാക്കിയെടുത്തത് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ ഇപ്പൊ എത്ര എത്ര ബില്ലുകൾ പാസ്സായിട്ടുണ്ട്. അതിൽ പല ബില്ലുകളിലും ഇവിടെയുള്ള മുസ്ലിംസിനെതിരെ പല ക്രൂരതയും ഇവർ ചെയ്തിട്ടുണ്ട്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അപ്പോൾ ഇങ്ങനെയുള്ള സർക്കാർ പാസ്സാക്കിയെടുക്കുന്ന ബില്ല് മുസ്ലിങ്ങൾക്ക് എതിരായിട്ട് തന്നെ വരുമെന്ന് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാം. അങ്ങനെയുള്ളൊരു ബില്ല് പാസ്സാക്കിയെടുക്കുമ്പോൾ എന്തായാലും അതിനെതിരെയൊക്കെ കേസ് കൊടുക്കും. എന്നിട്ട് സ്ക്രീനിൽ വണ്ടക്കക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് നമുക്കിതിന്റെ ആവശ്യമുണ്ടോന്ന്. ഇവന്റെ മെയിൻ പരിപാടി എന്താണെന്നറിയോ? എന്ത് ചെയ്താലും സംഘികളെ എന്ത് പറഞ്ഞിട്ട് ഇവൻ വെളുപ്പിച്ചോളും. അതാണ് ഈ sreejith panicker എന്ന് പറയുന്ന സംഘിയുടെ മെയിൻ പരിപാടി. ഇത് തന്നെയാണ് ഫേസ്ബുക്കിൽ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിൽ ഇവൻ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സംഭവം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. സംഘികൾ എന്ത് ചെയ്താലും ഇവൻ ഒരു അക്ഷരം മുണ്ടൂല. പക്ഷേ അതേ സ്ഥാനത്ത് മുസ്ലിംസോ മറ്റുള്ള മതക്കാരോ ഏതെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ അതിനെപ്പറ്റി പോസ്റ്റ് ഇട്ടിട്ട് നശിപ്പിക്കും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ മറ്റിടത്ത സംഘികളുണ്ട് ഇവന്റെ പേജിൽ. ഇഷ്ടം പോലെ സംഘികളുണ്ട് ഇവന്റെ പേജിൽ. സംഘികളെ ഉള്ളൂ.
എന്തായാലും സംഘികളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും പറ.
ഇത് വലിയൊരു ആവശ്യകതയാണ് എന്ന രീതിയിൽ BJP പലപ്പോഴും പറയാറുണ്ട്.
യെസ്, BJPക്ക് ആവശ്യം ഇവിടെയുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടിക്കേണ്ടത് തന്നെയാണ്. യെസ്, അതവർക്ക് ആവശ്യം തന്നെയാണ്.
ഇപ്പോൾ വീണ്ടും ഇത് പ്രധാനമന്ത്രിയുടെ ഒരു പരാമർശം വന്നിരിക്കുമ്പോൾ
നമ്മുടെ മോദിജി എന്ത് പരാമർശിച്ചിട്ടും കാര്യമില്ല. മോദിജി പാസ്സാക്കിയെടുക്കുന്ന ബില്ലുകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അതായത് ഒരു പ്രത്യേക മതക്കാരെ ഒരു തരം താഴ്ത്തി കെട്ടുന്ന രീതിയിലാണ് മോദിജിയുടെ പല ബില്ലും വരുന്നത്. പിന്നെ മോദിജി എന്ത് പരാമർശിക്കാനാ?
എന്താണ് ഇനി വരാൻ പോകുന്നത്? യൂണിഫോം സിവിൽ കോഡ് ആൾക്കാരെ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുക?
യൂണിഫോം സിവിൽ കോഡ് ഏതൊക്കെ രീതിയിലാണ് ജനങ്ങളെ ബാധിക്കാന്നല്ലേ ചോദിച്ചത്? മറ്റുള്ള മതക്കാരൊന്നും ബാധിക്കുന്നില്ല. പക്ഷേ മുസ്ലിംസിന്റെ പല ആചാരങ്ങളും വല്ലാത്തൊരു രീതിയിലുള്ള ആചാരങ്ങളാണ്. ആ ആചാരങ്ങളെയൊക്കെ ബാധിക്കുന്ന ഒരു ബില്ല് തന്നെയാണ് ഈ യൂണിഫോം സിവിൽ കോഡ് അല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ട് എന്ന് തോന്നുന്നവർ മാത്രം കമന്റ് ചെയ്യുക.
ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ അവകാശങ്ങളെയോ മത ആചാരങ്ങളെയോ വിശ്വാസ പദ്ധതികളെയോ ഒക്കെ തന്നെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇത്?
അതെ, തകർക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം ഇത് ബില്ല് പാസ്സാക്കി എടുക്കുന്നത് ആരാ? BJP സർക്കാരല്ലേ? അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റൊന്നുമില്ല. മതങ്ങളുടെ വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവരിങ്ങനത്തെ ഓരോ ഇതും കൊണ്ട് വരുന്നത് അല്ലേ?
ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ് എന്നൊക്കെ പല പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട് എന്നല്ല, പറയണം, അങ്ങനെ തന്നെയാണ്. കാരണം BJP ഒരു ബില്ല് പാസ്സാക്കി എടുക്കുമ്പോൾ അത് സംഘപരിവാറിന്റെ അജണ്ടയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഞങ്ങളൊക്കെ കാണുന്നുള്ളൂ. നിങ്ങളെ പോലെയുള്ള സംഘികൾക്ക് അങ്ങനെ കാണാൻ പറ്റൂല. കാരണം നിങ്ങളെ ബാധിക്കാൻ പോകുന്ന ഒരു ഇതുണ്ടാവില്ല ഇതിൽ. മുസ്ലിംസിനെ ക്രിസ്ത്യൻസിനെയൊക്കെ ബാധിക്കാൻ പോകുന്ന പല ബില്ലുകളും ഇവർ ഇനിയും പാസ്സാക്കും.
സത്യം.
അതാണ് ഇവരുടെ ലക്ഷ്യം. കാരണം ഇവരുടെ അജണ്ട നടപ്പിലാക്കണമല്ലോ. ഇവർ പച്ചക്ക് വർഗീയത വിളിച്ചു പറയുന്ന ടീമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇവർ പാസ്സാക്കിയെടുക്കുന്ന ബില്ലുകളിൽ വർഗീയത തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ഒന്ന്, വിവാഹവുമായി ബന്ധപ്പെട്ട കുറേയധികം നിയമങ്ങൾ.
അതാണ് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളിലാണ് മുസ്ലിംസിനെതിരെ കൂടുതലായിട്ടുള്ള ഫോക്കസ് ചെയ്തിട്ടുള്ളത് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇതല്ലേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറ അല്ലേ? വിവാഹവുമായിട്ട് സംഭവിക്കുന്ന സംഭവങ്ങളിൽ കൂടുതലായിട്ട് മുസ്ലിംസിന്റെ ആചാരങ്ങൾ കൂടുതലാണ്.
അതെ.
രണ്ട്, സക്സഷൻ അല്ലെങ്കിൽ പിന്തുടർച്ച അവകാശവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ.
പിന്തുടർച്ചാ നിയമങ്ങളിലും തീർച്ചയായിട്ട് മുസ്ലിംസിനെ ബാധിക്കുന്നുണ്ട്. കാരണം മുസ്ലിംസിലുള്ള ആളുകൾക്ക് സ്ത്രീകൾക്ക് കുറവാണെന്ന് തോന്നുന്നു, പുരുഷന്മാർക്ക് കൂടുതലും. അതിനെന്തെല്ലോ ഒരു നിയമം ഇവർ പറയുന്നുണ്ട്. കാരണം സ്ത്രീകളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് എന്തോ കൂടുതൽ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
വിവാഹം എന്നത് രജിസ്റ്റർ ചെയ്തിരിക്കുക എന്നുള്ളതാണ്.
വിവാഹം രജിസ്റ്റർ ചെയ്യാതെ എങ്ങനെയാണ് അത് വിവാഹമാകാൻ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ പറയുന്നത് sangi. ഗൈസ്, ഞാനെന്തായാലും പോവാണ്. കാരണം ഇവിടെ കുറച്ച് ക്വാളിറ്റിക്ക് പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്യാം. ബൈ.
അല്ലാതെ ഒരിക്കലും ഒരു മതവിഭാഗത്തിന്റെ ആചാര പദ്ധതികളുമായിട്ടൊന്നും തന്നെ യൂണിഫോം സിവിൽ കോഡിന് ബന്ധമുണ്ടാവുകയില്ല.
മനസ്സിലായോ?